5:30 ആയപ്പോൾ എന്നോടൊരു ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, അവന് സ്റ്റെറോയിഡ് അടിച്ച് 12 മണി കഴിഞ്ഞപ്പോൾ 3 മണിയായപ്പോൾ നമ്മളെ വെന്റിലേറ്റർ ഊരാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് 80% എന്നുള്ളത് 79%, അതായത് 1% കൂടി ഇവന് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു ശതമാനത്തിൻ്റെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു 3 മണിക്കൂർ കൂടി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു 11 മണിയായപ്പോൾ, അത്രയും നേരം ഞാൻ അവിടുന്ന് 11 മണിയായപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു, എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് ഇത് 30% വെന്റിലേറ്ററിൻ്റെ സഹായം മതി, 70% അവൻ കവർ ചെയ്തു എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ എനിക്കത് വല്ലാത്തൊരു സന്തോഷമായി. ഓ, ഇത്രയും ഞാൻ കാത്തിരുന്നതിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊച്ചിനെ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരുമ്പോഴാണ് ഈ അവസ്ഥ, അതായത് കൊച്ചിനെ കാണാനില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർ വെറുതെ പറയായിരിക്കും, കാരണം ഇവനെല്ലാം കഴിഞ്ഞു, അതായത് ഇവന് ഒന്നിനും പറ്റാത്ത അവസ്ഥ, അതായത് ഒരു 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 മോശം പോകുന്ന ഏരിയയൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കായിരുന്നു. അതായത് മനുഷ്യ കുഞ്ഞല്ലാത്തൊരവസ്ഥയിൽ കറുകറുത്ത കളറായിട്ട് എൻ്റെ കയ്യിൽ തന്നു. അതായത് എല്ലാം എണ്ണാൻ പറ്റും നമുക്ക്, എല്ലാ ഭാഗങ്ങളും എണ്ണാം, കണ്ണെല്ലാം പുറത്തേക്ക് പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ എന്തായാലും മരിക്കും. പക്ഷേ ഞാൻ അപ്പം നന്നായി പ്രാർത്ഥിച്ചു, വൈഫിന് ഭയങ്കര ശക്തി കൊടുത്തു, ഇവൻ ഈശോ തന്ന കൊച്ചാ, ഇവനെ ഒരിക്കലും, കാരണം അബോർട്ട് ചെയ്യാൻ പറഞ്ഞു, 6-ാം മാസത്തിൽ ജനിക്കും, 5-ാം മാസത്തിൽ മരിക്കും, 7-ാം മാസത്തിൽ മരിക്കും. ഇവൻ 9 മാസവും 10 ദിവസമായിട്ട് ജനിച്ചു, 3 കിലോ വെയിറ്റ്, ഇതൊക്കെ അത്ഭുതമല്ലേ. രണ്ടിനെ സ്റ്റെറോയിഡ് കൊടുത്തു. അപ്പം പിന്നെ ഇവർ എന്നോടൊന്നും പറയുന്നില്ല. ഞാൻ വളരെ എനിക്ക് മനസ്സിലായി കൊച്ചു പോയി, അതുകൊണ്ടാണല്ലോ ഇവർ പറയുന്നത്. അതുവരെ ആ പൈസ അടക്കി ഈ പൈസ അടക്കി, അപ്പോഴേക്കും 10-15 ലക്ഷം അടയ്ക്കണം. നമ്മൾ ഓരോ ഈ സമയത്തും പൈസ അടച്ചാൽ മാത്രമേ ഇവർ ചെയ്യുള്ളൂ കാര്യങ്ങൾ. അതങ്ങനെയാണല്ലോ ഏത് ഹോസ്പിറ്റലാണേലും. അങ്ങനെ പിന്നെ എന്നെ വിളിക്കുന്നില്ല. വിളിക്കാതെ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി, എൻ്റെ കൊച്ചിന് എന്തോ സംഭവിച്ചു. ലാസ്റ്റ് 5:30 ആയപ്പോൾ എന്നോടൊരു ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, അവന് സ്റ്റെറോയിഡ് അടിച്ച് 12 മണി കഴിഞ്ഞപ്പോൾ 3 മണിയായപ്പോൾ നമ്മളെ വെന്റിലേറ്റർ ഊരാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് 80% എന്നുള്ളത് 79%, അതായത് 1% കൂടി ഇവന് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു ശതമാനത്തിൻ്റെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു 3 മണിക്കൂർ കൂടി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു 11 മണിയായപ്പോൾ, അത്രയും നേരം ഞാൻ അവിടുന്ന് 11 മണിയായപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു, എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് ഇത് 30% വെന്റിലേറ്ററിൻ്റെ സഹായം മതി, 70% അവൻ കവർ ചെയ്തു എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ എനിക്കത് വല്ലാത്തൊരു സന്തോഷമായി. ഓ, ഇത്രയും ഞാൻ കാത്തിരുന്നതിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊച്ചിനെ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരുമ്പോഴാണ് ഈ അവസ്ഥ, അതായത് കൊച്ചിനെ കാണാനില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർ വെറുതെ പറയായിരിക്കും, കാരണം ഇവനെല്ലാം കഴിഞ്ഞു, അതായത് ഇവന് ഒന്നിനും പറ്റാത്ത അവസ്ഥ, അതായത് ഒരു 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 മോശം പോകുന്ന ഏരിയയൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കായിരുന്നു. അതായത് മനുഷ്യ കുഞ്ഞല്ലാത്തൊരവസ്ഥയിൽ കറുകറുത്ത കളറായിട്ട് എൻ്റെ കയ്യിൽ തന്നു. അതായത് എല്ലാം എണ്ണാൻ പറ്റും നമുക്ക്, എല്ലാ ഭാഗങ്ങളും എണ്ണാം, കണ്ണെല്ലാം പുറത്തേക്ക് പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ എന്തായാലും മരിക്കും. പക്ഷേ ഞാൻ അപ്പം നന്നായി പ്രാർത്ഥിച്ചു, വൈഫിന് ഭയങ്കര ശക്തി കൊടുത്തു, ഇവൻ ഈശോ തന്ന കൊച്ചാ, ഇവനെ ഒരിക്കലും, കാരണം അബോർട്ട് ചെയ്യാൻ പറഞ്ഞു, 6-ാം മാസത്തിൽ ജനിക്കും, 5-ാം മാസത്തിൽ മരിക്കും, 7-ാം മാസത്തിൽ മരിക്കും. ഇവൻ 9 മാസവും 10 ദിവസമായിട്ട് ജനിച്ചു, 3 കിലോ വെയിറ്റ്, ഇതൊക്കെ അത്ഭുതമല്ലേ. 2 ഡോക്ടർമാർ പറഞ്ഞു ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് എങ്ങനെ സംഭവിച്ചു ഇത്, ഇത്രയും കൊച്ചു ജീവിച്ചിരിക്കണത് തന്നെ വലിയ കാര്യമാണ്, ആരൊക്കെ കീഴ്പോട്ട് ഉണ്ടാവില്ല, സംസാരിക്കില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്നൊക്കെ റിക്കവറായി മൂക്കിലെ ട്യൂബ് ഊരാനായിട്ട് നിൽക്കുമ്പോൾ ഡോക്ടർമാർ പിന്നെയും പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ അറിയാവുന്ന അച്ഛന്മാരൊക്കെ വിളിച്ചു പറഞ്ഞു, ഡോക്ടർമാർ ഈ പറഞ്ഞ സമയത്ത് എന്നോട് പറഞ്ഞു മാമോദീസ മുക്കണാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നിർബന്ധമായിട്ട് ഡിസ്ചാർജ് ഒരു ദിവസം മേടിച്ചിട്ട് പോയിട്ട് മാമോദീസ മുക്കി. കാരണം മാമോദീസ ഇല്ലാണ്ട് ഈ കൊച്ചു മരിച്ചു പോകാൻ പാടില്ലല്ലോ എന്നുള്ളത് കൊണ്ട് ഞാൻ പോയി മാമോദീസ മുക്കി തിരിച്ചു വരുന്ന സമയത്ത് ഡോക്ടർമാർ പറഞ്ഞു ഇവന് ബാക്കി എല്ലാത്തിൽ നിന്നും കുറേശ്ശെ കവറായിട്ടുണ്ട്, പക്ഷെ ഇവന് അന്നനാളം കൊണ്ട് ഇവന് ചിലപ്പോൾ ഇനി ഒരു പക്ഷേ ബുദ്ധിമുട്ടാണ്, ഒരു 6 മാസം വരെ ഇവന് വായക്കൂടെ ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല. ആ സമയത്ത് അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഞാൻ ICUയിൽ കിടന്നിരുന്ന കൊച്ചിനെ അവിടെ വെച്ചിട്ട് ഞാൻ ഡോക്ടർമാരോട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ തലേദിവസമാണ് ഇവന് മാമോദീസൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഞാൻ ICUയിൽ വീണ്ടും കൊണ്ടാക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് മാതാവിനോട് നേരിട്ട് പറയാം, മാതാവായിട്ട് അത്രയും ബന്ധമുണ്ട് എനിക്ക്. അപ്പം തന്നെ വൈഫും ഞാനെല്ലാം കൂടിയിട്ട് ഇവിടെ വന്ന്. ഇവിടെ വന്നപ്പോൾ ഇവിടെ ആരാധന നടക്കുന്ന സമയമാണ്, ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പം ഞാൻ ആ മരത്തിൻ്റെ അവിടം വരെ എനിക്ക് വരാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇപ്പം വേഷമൊക്കെ വളരെ മോശമാണ്, ഒരു കള്ളിമുണ്ട് പോലത്തെ ഒരു ടീഷർട്ട് ഇട്ട് മുടിയും താടിയൊക്കെ വളർത്തി വളരെ മോശമായിട്ടുള്ള. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ ഇനി എന്തായിരിക്കും അവസ്ഥ എന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മാതാവിനോട്, അപ്പം അച്ഛനെ മാത്രമേ എനിക്കിവിടെ കാണാനുള്ളൂ, ഈ മാതാവിനെ കാണാനില്ല. അങ്ങനെ ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞ, മാതാവേ നീ എനിക്ക് അടുത്ത ആഴ്ചക്കുള്ളിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എല്ലാം കഴിഞ്ഞു, ഇനി എനിക്ക് പൈസ കൊടുക്കാനില്ല, ഒന്നിനും എനിക്ക് ഇനി ഗതിയില്ല, പ്രാർത്ഥിക്കാൻ ആരോഗ്യമില്ല, ഒന്നിനുമില്ല, എല്ലാവരും എനിക്ക് എതിരായി. അതായത് ചാത്താൻ സാവേന്ന് ഒരാൾക്കാർ വന്ന് കൊച്ചിനെ മേടിക്കാൻ പോവാ, അതൊക്കെ വിട്ടിട്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കണത്. എന്താ ചെയ്യേണ്ട അടുത്ത ആഴ്ചക്കുള്ളിൽ? അപ്പോൾ കാരണം വെച്ചാൽ പിന്നെ 6 മാസം കൂടിയും ഇവൻ ICUലോ വെന്റിലേറ്ററിലോ കിടത്തണം എന്നാണ് അവർ പറയണേ, എന്നാലും ഇവന് എന്തെങ്കിലും ആവുള്ളൂ എന്ന് പറയണം. അപ്പോൾ എനിക്കിനി പൈസ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ ആരോട് പറയുന്നതെല്ലാം. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു, ഒരൊറ്റ മിനിറ്റ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ മിനിറ്റ് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോവാ. എൻ്റെ അമ്മ, വൈഫിൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വേഗം ബസ് കയറി തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞിട്ട് ഞാൻ ശനിയാഴ്ച വന്നിട്ട് പറയണം, അടുത്ത ശനിയാഴ്ചക്കുള്ളിൽ എനിക്ക് ഡിസ്ചാർജ് തരണം. കാരണം ഒന്നുമല്ല, അതായത് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ അഹങ്കാരമായി പോകും. പക്ഷെ ഞാൻ പറയണത് മാതാവിനോട് എനിക്ക് അങ്ങനെ പറയാനാണ് തോന്നിയത്, ഞാൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ കുറച്ച് അഹങ്കാരത്തിലുള്ള മാതാവിനോട് പറയണത് എന്തോ സ്വന്തം അമ്മോട് പറയണ പോലെയാണല്ലോ പറയണതെന്ന് എനിക്ക് തോന്നി. പക്ഷെ എനിക്ക് അങ്ങനെ പറയാൻ തോന്നി. അങ്ങനെ ഞാൻ പോയി കണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇവന് രക്ഷയില്ല. പൈസ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി റൂമിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾ തന്നെ ട്രൈ ചെയ്യ്, അല്ലാതെ ഇനി ഇവിടെ ICUയിൽ ഇനി പൈസ അടയ്ക്കാതെ ഇവന് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ്, അതായത് വായകോടെ കൊടുക്കാനുള്ളത് കൊടുക്കൂല. അപ്പോൾ അങ്ങനെ തരുമ്പോഴാണ് ഈ വെറും ഇറച്ചി കഷ്ണം പോലത്തെ ഒരു കുഞ്ഞ് സാധനം. അപ്പം ഞാൻ ഏറ്റെടുത്തു, ഈ വയറും വള്ളി എല്ലാം ഉണ്ട്. ആ ചൊവ്വാഴ്ച ഞാനൊരു സ്വപ്നം കാണാണ്. അതായത് നിങ്ങൾ അമ്മമാർക്കറിയാം, സൂതർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ കുഞ്ഞുങ്ങളിങ്ങനെ കരയാതിരിക്കാനായിട്ട് ഹോസ്പിറ്റലൊക്കെ ജനിച്ച കൊച്ചുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സാധനം. അതിനുള്ളിൽ ചെറുതായിട്ട് തേനുണ്ടാവും അത്ര. അപ്പം ആ തേനാണ് ഇവർ 4-5 മാസമായിട്ട് ഈ തേൻ വെച്ചിട്ട് ഇവർ വേറെ പല മെഷീൻ വെച്ചിട്ട് ഇവന് സക്കിയാൻ പഠിക്കാത്തൊരു സാധനം. അപ്പം ഞാൻ സ്വപ്നം കാണാണ്, 1 ഇഞ്ചിൻ്റെ സിറിഞ്ച്, പിന്നെ ഈ സൂതർ. 3 മാസത്തിൽ ഇവൻ അബോർട്ട് ചെയ്യാൻ പറഞ്ഞ സമയത്ത് ഞാൻ മാതാവിൻ്റെ തേൻ അമ്മയുടെ, അതായത് എൻ്റെ ഭാര്യയുടെ വായയിലാണ് ഞാൻ വരച്ചു കൊടുത്തത്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഇവന് കിട്ടിയിട്ടുണ്ടായിരിക്കാം. അതായത് ഇവൻ സക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അതിൽ ഭയങ്കര ബിരുദമെടുത്ത പോലെയാണ് അവൻ സക്ക് ചെയ്യണത്. അതുവരെ ഇവനില്ലാത്തൊരു ഉന്മേഷം, അതായത് ഒടിഞ്ഞ് തൂങ്ങിയ കൊച്ച് ഉണർന്ന് നിന്നിട്ട് ഇങ്ങനെ വലിക്കുക. അത് വലിക്കണ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതിലെന്തോ ഒരു പ്രത്യേകതയുണ്ട്. അപ്പം ഞാൻ ഈ സ്വപ്നം കണ്ട കാര്യമൊന്നും ഞാൻ പറയണില്ല, കാരണം അതൊന്നും പറയാൻ അവർ അംഗീകരിക്കില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, അല്ല എനിക്കങ്ങനെ തോന്നി, ഞാനങ്ങനെ കൊടുത്ത് കൊച്ച് സക്ക് ചെയ്തല്ലോ, നിങ്ങളല്ല പറഞ്ഞു കൊച്ച് സക്ക് ചെയ്യില്ല എന്ന്, കൊച്ച് സക്ക് ചെയ്തില്ലേ, ഞാൻ അങ്ങനെ പറയണം അവരോട്. അത് താങ്കൾ ഡോക്ടറാണോ അങ്ങനെ നിങ്ങൾ ഏറ്റെടുക്കണത്, എഴുതി തന്നോളം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഞാനങ്ങനെ തോന്നി. അപ്പോഴേക്കും ഇത് ഇവൻ്റെ മെയിൻ ഡോക്ടറുണ്ട്, അതായത് ഇവന് സർജറി ചെയ്ത ഡോക്ടർ. ആൾ പറഞ്ഞു എനിക്ക് ഒന്നുകൂടി കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ തേനില്ലാത്തതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഇവൻ്റെ അമ്മയുടെ മുലപ്പാൽ ഈ സാധനത്തിൻ്റെ ഉള്ളിലാക്കിയിട്ട് കൊടുത്തപ്പോൾ ആ സ്പോട്ടിൽ ഇവൻ 10 മില്ലി ഇറക്കി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, നീ ഗിന്നസ് ബുക്കിൽ വരേണ്ട അപ്പനാ. എന്നോട് ആ ഡോക്ടർ പറയാം, നീ കാരണം ഞങ്ങൾ ഇത്രയും ഒരു മാസക്കാലം ഞങ്ങൾ ഇവിടെ നേഴ്സുമാരും ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെല്ലാം ചെയ്തിട്ട് അത് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം എൻ്റെ മനസ്സിൽ എനിക്കറിയാലോ ഇത് ഇവിടുന്ന് കണ്ട സ്വപ്നവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തതെന്ന് എനിക്കറിയാം. അത് കഴിഞ്ഞ് ഇവൻ വളരെ പിക്കപ്പായി വന്നു. പിന്നെ ഇപ്പോൾ ഇവൻ അങ്ങനെ ഭയങ്കരമായിട്ട് കഴിച്ചു തുടങ്ങിയിട്ടില്ല, എന്നിരുന്നാലും ഇവൻ കുറേശ്ശെ കഴിക്കാൻ തുടങ്ങി. എനിക്ക് ഡിസ്ചാർജ് പിറ്റത്തെ ശനിയാഴ്ച, ആ വെള്ളിയാഴ്ച രാത്രി ഡിസ്ചാർജ് തന്നു. ഞാൻ വീട്ടിൽ പോയി, പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ അറിയാലോ കൊറോണ കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതിഭീകരമായിട്ടുള്ള സമയം. കാരണം ഇവന് ഇൻഫെക്ഷൻ വരാൻ പാടില്ല. ആ സമയത്ത് ദൈവാനുഗ്രഹം എന്ന പോലെ എൻ്റെ ഷോപ്പ് 2 മാസം അടച്ചിട്ട് ഒരു റൂമിൽ ഞാനും ഇവനും മാത്രം നിന്നു. ആ സമയത്ത് പ്രാർത്ഥിച്ചു. ഒരു ദിവസം അതിവേനലുള്ള സമയത്ത് ഇവൻ ഈ ട്യൂബിയോ ഈ സിറിഞ്ച് വെച്ച് തന്നെ അപ്പോഴും കൊടുത്തിരുന്നത്. കാരണം 1 ml syringe വെച്ച് 4-5 മാസമായ കൊച്ചിന് 10 മില്ലി വെച്ച് കൊടുക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നറിയാലോ. എനിക്ക് തോന്നി ഇവനിങ്ങനെ തൊണ്ട വരണ്ട പോലെ തോന്നി എനിക്ക്. അപ്പം ഞാനിവന് കുറച്ച് വെള്ളം ഗ്ലാസ്സിൽ കൊടുക്കാൻ നോക്കി. ഞാൻ നോക്കുമ്പോൾ ഇവൻ അതിഭയങ്കരമായിട്ട് കുടിച്ചോണ്ടിരിക്കുക. അപ്പോൾ അവിടെയുള്ള എൻ്റെ റൂമിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ രൂപം അവിടെ ഒരു പോസ്റ്ററുണ്ട്. ഈ രൂപം മാത്രമല്ല, മാതാവിൻ്റെ എല്ലാ രൂപങ്ങളും എല്ലാ വിശുദ്ധന്മാരുടെ ഈശോയുടെ എല്ലാ വലിയ രൂപങ്ങളും എൻ്റെ റൂമിൽ ചുറ്റും ഞാൻ ഈ കൊച്ച്, എൻ്റെ മൂത്ത കൊച്ച് ജനിക്കുമ്പോൾ തൊട്ടുള്ളതാണ് എല്ലാ രൂപങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഒരു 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 വിശുദ്ധരുടെ ഇടയിലാണ് ഞാൻ ജീവിക്കണമെന്ന് എനിക്കറിയാം. അപ്പം ആ ധൈര്യത്തിൽ ഡോക്ടർമാർ പറഞ്ഞത് കേൾക്കാതെ ഞാൻ അവന് വായിൽ വെച്ച് കൊടുത്തു. ഇവൻ വായ കൂടെ കുടിച്ചു. ഡോക്ടർമാർ കൊടുക്കുമ്പോൾ ഇവൻ കഴിക്കുന്നില്ല. അങ്ങനെ വീണ്ടും എന്നോട് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഡോക്ടർ കൊടുക്കുമ്പോൾ ഇവൻ കഴിക്കില്ല, ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ വായക്കൂടെ സക്കിയും. അങ്ങനെ മൂക്കിലെ ട്യൂബ് ഊരി, ആ ഊരി വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ പോന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ എപ്പോഴും ഇവിടെ വരും. പക്ഷെ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റില്ല, ഒരു മടി, പറയാനുള്ളൊരു ബുദ്ധിമുട്ട്. ഇത്രയും കാര്യങ്ങൾ എനിക്ക് സങ്കടത്തോടെ അല്ലാതെ പറയാൻ പറ്റാറില്ല. കാരണം ഇതിനിടയിൽ എൻ്റെ അപ്പച്ചനമ്മച്ചിക്ക് മരിച്ചുപോയി. നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ജീവനെടുത്തോ ഇവൻ്റെ ജീവൻ ബാക്കി തരാമെന്നുള്ളത്. ഇവന് 2 വയസ്സുള്ളപ്പോൾ, ഒരു 1.25 വയസ്സുള്ളപ്പോൾ അവർ മരിച്ചുപോയി. ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം, എനിക്കറിയില്ല എങ്ങനെ സംഭവിച്ചതെന്ന്. എന്തായാലും അത് അപ്പോൾ ആ സങ്കടം എല്ലാ സങ്കടവും കൂടിയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ജോലി സ്ഥലത്ത് നിന്നുള്ള പ്രശ്നങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ തരണം ചെയ്തിപ്പോൾ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറയാൻ വരുമ്പോഴും എനിക്ക് പറയാൻ പറ്റില്ല. ലാസ്റ്റ് ഞാൻ എഴുതി വെച്ചു. എഴുതി വെച്ചിട്ട് ഞാനത് പിന്നെ ഒരു പാട്ടായിട്ട് മാറി. അത് പാട്ടായി, ആ എഴുതി വെച്ചത് ഒരു പാട്ടായിട്ട് മാറി. ആ പാട്ട് ഇപ്പോൾ യൂട്യൂബിലുണ്ട്, കെസ്റ്ററിനെ കൊണ്ട് പാടിച്ചു, പിതാവും പുത്രൻ എന്നുള്ളൊരു പേരിൽ അത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം സാക്ഷ്യം പറയാതെ ഞാൻ ഇങ്ങനെ വരും തോറും എനിക്ക് മനസ്സിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? അത് കഴിഞ്ഞ് എൻ്റെ വൈഫ് കഴിഞ്ഞ കൊല്ലം കാനഡയ്ക്ക് പോയി. മൂന്നാമതൊരു കൊച്ചുണ്ടായി. അവന് ഈ ഇഷ്യൂസൊക്കെ പറഞ്ഞതാണ്, പക്ഷേ ആ ഇഷ്യൂസൊന്നും ഉണ്ടായില്ല. അത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ അവന് ഇതൊക്കെ ഒരുപാട് ഡോക്ടർമാർ പറഞ്ഞ മൂന്നാമത്തെ ഒരു കൊച്ചിന് സാധ്യതയില്ല, ഇനി പ്രസവിക്കാൻ പാടില്ല. 3.5 കൊല്ലം കഴിഞ്ഞപ്പോൾ ഗർഭിണിയായി പ്രസവിച്ചു. അവനൊരു പ്രശ്നമില്ല, ആ കൊച്ചിവിടെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിപ്പോൾ വൈഫ് കാനഡയിൽ പോയി. അപ്പം ഞങ്ങളുടെ വിസയ്ക്ക് കൊടുത്തു. വിസ കൊടുത്ത് വിസ കഴിഞ്ഞ ആഴ്ച റിജക്ഷനായി. അപ്പോൾ നവംബറിൽ കൊടുത്ത വിസയാണ് റിജക്ഷനായി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ആദ്യം തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉടമ്പടി എടുക്കണം എന്നാണ്. വേറെ ഒന്നും തോന്നിയില്ല. വിസ വിഷമം പോയാലൊന്നും വിഷമം ഉണ്ടായില്ല. ഉടമ്പടി എടുക്കണം. ഞാൻ ഇന്നലെ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും സാക്ഷ്യം പറയാനുള്ള ഒരു മാനസികാവസ്ഥ ഞാൻ വിചാരിച്ചു ഞാൻ പാട്ടായിട്ട് ഇറക്കിയിട്ടുണ്ടല്ലോ സാക്ഷ്യം, അത് മതിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഇത്ര നാൾ അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഈ അച്ഛൻ്റെ ഇവൻ്റെ തലയിൽ കൈ വെച്ചൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വന്നപ്പോൾ ഇവിടുത്തെ ബ്രദർ പറഞ്ഞു, അതെന്ത് ഇത്ര വലിയ അനുഗ്രഹം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് എന്തുകൊണ്ടാണ് സാക്ഷ്യം പറയാത്തത്? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആഗ്രഹമുണ്ട് സാക്ഷ്യം പറയാനായിട്ട്, പക്ഷേ എനിക്ക് എപ്പോഴും പറയാൻ പറ്റാറില്ല. അങ്ങനെയാണ് ഞാനിങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ പറഞ്ഞു എന്തായാലും സ്മാർട്ടായിട്ട് പറയോ ഇല്ലേ? ഞാൻ പറഞ്ഞു ഞാൻ ശ്രമിക്കുന്ന നോക്കാം. അപ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോയെന്ന് അറിയില്ല എൻ്റെ അന്നത്തെ ആ വേദനയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു സാക്ഷ്യം പറഞ്ഞു, ഇനി എൻ്റെ വിസ ക്യാൻസലായിരിക്കുകയാണ്, പക്ഷേ ഇന്നലെ ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ വിശ്വാസം വിസ കിട്ടും തന്നെയാണ്. ഈ 3 മക്കളെയും കൊണ്ട് എത്രയും പെട്ടെന്ന് ഇവരുടെ അമ്മേടെ അടുത്തേക്ക്, അമ്മ കാനഡയിലാണ്, പോകാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു സാക്ഷ്യം, ഒരു കാര്യം കൂടി ഉണ്ട് ഇതിൽ. ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ അബോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ് എൻ്റേത്. അപ്പോൾ എന്നോട് പലരും പറയേ, നീ ഈ കൊച്ചിനെ ഭയങ്കരമായിട്ട് രക്ഷിച്ചെന്ന്. അപ്പം ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ എന്നെയല്ലേ രക്ഷിച്ചത്, ഞാൻ ഇവനെ അല്ലല്ലോ രക്ഷിച്ചത്. കാരണം ഇവനിങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഈശോരും മാതാവിലേക്കും അല്ലെങ്കിൽ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കാനൊക്കെ എനിക്ക് അവസരം കിട്ടിയത്. ഞാൻ കൂടുതൽ ദൈവത്തെ അല്ലെങ്കിൽ മാതാവിനോടൊക്കെ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കാനൊക്കെ കൂടുതലും മാതാവിനോട് ചെറുപ്പം തൊട്ട് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് എല്ലാം ഉയർച്ചകളാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇങ്ങനെയുള്ള സാഹചര്യം വന്നപ്പോഴും അപ്പം ധൈര്യം കിട്ടിയതും ഈ മാതാവിൻ്റെ ഭയങ്കരമായിട്ടുള്ള അനുഗ്രഹമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. ഈ വിസ ക്യാൻസലായത്, ക്യാൻസലാവാൻ ഒരു സാധ്യതയില്ല, കാരണം നമ്മൾ അത്രയും എല്ലാം കയറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷെ ക്യാൻസലായി. പക്ഷേ ക്യാൻസലായതിന് ശേഷമാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ എൻ്റെ മനസ്സനുവദിച്ചത്. അപ്പം മാതാവിൻ്റെ അനുഗ്രഹം എനിക്ക് എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ കൊച്ചിനെ അറിയാലോ, ഇവൻ സംസാരിക്കില്ല, അരയ്ക്ക് കീഴ്പ്പെട്ട് തളർന്നു പോവും, ഇവന് ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നിവൻ ഇവൻ്റെ കുറുമ്പ് കാരണം ഇവനെ 2-3 സ്കൂളിൽ നിന്ന് തിരിച്ചു കൊണ്ടാക്കിയിരിക്കുക. അപ്പം അത്രയും വികൃതി, അതായത് അത്രയും സ്മാർട്ടാവൻ, അവൻ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ വേറൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ ഇവൻ രാത്രിയാകുമ്പോൾ എൻ്റെ അടുത്ത് വരും. അപ്പം അവൻ്റെ കഴുത്തിലൊരു കൊന്ത കിടക്കണണ്ട, ഈ കൊന്ത ഇട്ട് തരണം, കുരിശ് വരയ്ക്കണം. ഇനി അഥവാ ഇവൻ അറിയാതെ ഉറങ്ങിപ്പോയാൽ ചിലപ്പോൾ രാത്രി 2 മണി 3 മണിക്ക് എണീറ്റിട്ട് അവൻ കരയും. കരഞ്ഞിട്ട് എന്നോട് പറയും, അപ്പം എനിക്ക് കൊന്തയിട്ടതാ, എനിക്ക് കുരിശ് വരച്ചതാ എന്നൊക്കെ പറയും. അപ്പം അങ്ങനത്തെ ഒരു മകനാണ്. അപ്പം ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് എൻ്റെ മകനല്ല, എനിക്കറിയാം. കാരണം എൻ്റെ മൂത്ത കൊച്ചിന് പേരിട്ടിട്ടുള്ളത് ആഗന തെരേസ് അനൂപ് എന്നാ. പക്ഷെ അവന് പേരിട്ടത് ഓരോ സമയത്തും അവനെ രക്ഷിച്ച വിശുദ്ധന്മാരുടെയും ആ പേര് വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. കാരണം അവൻ്റെ പേരിട്ടിരിക്കുന്നത് ആദം, ജുവാൻ, യോന. യോന എന്ന് പേരിടാൻ കാരണം എന്നറിയാലോ, അവന് വയറ് കൂടിയപ്പോൾ ഞാൻ യോന പ്രവാചകൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ അനൂപ് എന്നുള്ള പേര് മാറ്റി അവിടെ യോന പ്രവാചകൻ്റെ യോന എന്നിട്ടു. ഇതുപോലെ തന്നെയാണ് രണ്ടാമത്തെ കൊച്ചിന് പേരിട്ടിരിക്കുന്നത്. ഇവൻ ഒരു ആൺകൊച്ചാണെങ്കിൽ മാതാവ് ഒരു കുഴപ്പമില്ലാതെ എനിക്ക് തരണമേ, അപ്പം അങ്ങനെയാണെങ്കിൽ ബൈബിളിൽ അനുഗ്രഹിച്ച ആ പേരാണ് അവനിട്ടിരിക്കുന്നത്, അബ്രഹാം, ഈസ, യാക്കോ, അങ്ങനെ പേരിട്ടിരിക്കുന്നത് അവന്. അവനൊരു കുഴപ്പമുണ്ടായില്ല. അവനെല്ലാവരും പറഞ്ഞു കുറേ കുഴപ്പങ്ങളുണ്ടാവും, വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും എല്ലാം പറഞ്ഞു. രണ്ടാമത്തെ കൊച്ചിന് നിനക്ക് കിട്ടിയത് പോരെ, ഇനി മൂന്നാമത്തെ കൊച്ചിന് ഇങ്ങനെ നിൽക്കണോ, അത് അബോർട്ട് ചെയ്തുകൂടെ? അപ്പോൾ ഞാൻ പറഞ്ഞു അത് പറ്റില്ല, ഒരാൾ ഇത്രയും റിസ്ക് എടുത്ത് ചെയ്യാതെ വന്നിട്ട് അവൻ ഇത്രയും ഇപ്പോൾ 5 വയസ്സാവനെ പോണേ, ജീവിച്ചിരിക്കണ്ടല്ലോ അവൻ. അതും വളരെ ഭംഗിയായിട്ട് ഈ 3 കൊച്ചുങ്ങളിൽ ഏറ്റവും സ്മാർട്ടായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഏറ്റവും എല്ലാവരോടും സ്നേഹവും എല്ലാം കാണിക്കുന്നത് അവനാണ്. അപ്പം ആ മാതാവിനോട് ഞാൻ എങ്ങനെയാണോ പ്രാർത്ഥിച്ചത് അതിൻ്റെ ഒരു 3 ഇരട്ടി സ്നേഹം അവനെ ആ കൊന്തോടുണ്ട്. മാതാവിൻ്റെ കാര്യം അവൻ അറിയാതെയാണോന്ന് അറിയില്ല, അവന് ഈശോനെ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ഇപ്പം നിന്ന് എൻ്റെ ജീവിതം ഇവിടം വരെ എത്തി, ഈ സാക്ഷ്യം വരെ എത്തി. ഇതിൽ കൂടുതൽ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, ഞാൻ ഉണ്ടായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈശോയ്ക്കും മാതാവിനും എപ്പോഴും ഏത് സമയത്തും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കും. എത്ര സങ്കടം വന്നാലും എന്ത് സംഭവിച്ചാലും ഞാൻ എപ്പോഴും പറയാറുണ്ട്. വീണ്ടും ഞാൻ ഈ വേളയിലും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മ മാതാവ്, ഞാൻ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചെല്ലണത് അമ്മ എന്നാണ് പറയുന്നത് അവിടെ. അത് എപ്പോഴും എൻ്റെ മനസ്സിൽ വന്ന വർഷങ്ങളായിട്ട് വന്നാൽ ഒരു ഏറ്റവും സന്തോഷമുള്ള കാലഘട്ടത്തിൽ എനിക്ക് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി അങ്ങനെ പറയാനറിയില്ല. അമ്മ അമ്മ എന്ന് അവിടെ വെക്കാൻ പറ്റുള്ളൂ. നന്മ നിറഞ്ഞ നീ എന്നൊന്നും പറയാറില്ല, എനിക്ക് പറയാൻ പറ്റില്ല അവിടെ. അവിടെ അമ്മ അമ്മ എന്നാ പറയാ. ഇപ്പം ഞാൻ അമ്മ മാതാവെന്നാണ് വിളിക്കുന്നത്, കാരണം അപ്പനും ഇല്ല അമ്മയും ഇല്ല എനിക്ക് പറയാലോ. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അതായത് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് മേരോടെ. അപ്പോൾ ഇവിടെ എല്ലാം അമ്മ അമ്മ എന്നാ പറയാൻ പറ്റണുള്ളൂ, മാറ്റി പറയാനറിയില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പം നന്ദി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര സങ്കടം വന്നാലും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു കാലം അറ്റി പോയാലും ആ നന്ദി തന്നെയാണ്. ഇപ്പോൾ വീണ്ടും അമ്മ മാതാവിനോട് നന്ദി പറയണു. ഇവിടെ വരെ എത്തിച്ച ഈശപ്പയ്ക്ക്. ഇപ്പം അങ്ങനെയാണ് ഈ 3 മക്കൾ അങ്ങനെ വിളിക്കുന്നത്, ഞാനും അങ്ങനെയാണ് വിളിക്കുന്നത്. ഈശപ്പയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ സാക്ഷ്യം നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലായെന്ന് എനിക്കറിയില്ല. എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കേൾക്കുമ്പോൾ ഒരു പക്ഷേ ഇതൊക്കെ സംഭവിക്കുമോ എന്ന് പോലും ചിന്തിക്കുന്ന ഒന്ന് ഹബക്കൂക്കിന് 1:5 പറയണത് പോലെ പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത വിധത്തിലുള്ള അനുഭവങ്ങൾ ഓരോ ദിവസവും ഈ അൾത്താരയിൽ പറയപ്പെടുന്നുണ്ട്. അന്ന് ഇവിടെ ഒരു മിനിറ്റ് വന്ന് മാതാവിൻ്റെ അടുക്ക് കൈ ചൂണ്ടി മാതാവിൻ്റെ അടുത്ത് ആ മൂലയ്ക്ക് നിന്ന്, കാരണം കയറാനായിട്ട് ആരാധന നടക്കുന്ന ഏറ്റവും പൂജ്യപ്പെട്ടൊരു സമയം, ആരാധന സമയം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷീകരണത്തിൻ്റെ സമയമാണ്. അതായത് ഇങ്ങനൊരു ആരാധന നമ്മൾ പ്രത്യക്ഷ അന്ന് ഇവിടെ നിന്ന് ഒരു മിനിറ്റ് പോലും എടുക്കാത്തൊരു പ്രാർത്ഥന ചൊല്ലി, അതും പ്രാർത്ഥന ചൊല്ലിയത് 36 വർഷത്തെ അല്ലെങ്കിൽ 38 വർഷത്തെ അത്രയും വർഷത്തെ പ്രാർത്ഥനകളുടെയും സൽപ്രവൃത്തികളുടെയും ഒരു ആസ്തി വെച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ഉടമ്പടിയുടെ ഒരു പക്ഷേ ഇതിൻ്റെ എന്താണെന്ന് മനസ്സിലാക്കിയില്ലെങ്കിലും ദൈവം നമ്മളിപ്പോൾ ചെയ്യുന്നതും ഈ ഒരു ആസ്തി വെച്ചുള്ള പ്രാർത്ഥനയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് സഹായിക്കണം, ഒരുപാട് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന വെച്ചിട്ട് നമ്മുടെ ആ നിയോഗങ്ങൾ ചോദിക്കണം. ഈ ഒരു പ്രാർത്ഥന ഒരു പക്ഷേ ഇദ്ദേഹത്തിന് എവിടെ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ വിശ്വാസത്തിൻ്റെ യാത്രയിൽ എവിടെ നിന്നോ അങ്ങനെ ഒരു ബോധ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രാർത്ഥന ചൊല്ലി അത് കറക്റ്റ് ഉടമ്പടിയാണ് പ്രാർത്ഥിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചു, 38 വർഷം അച്ഛൻ അർപ്പിച്ച പൗരോഹിത്യത്തിൻ്റെ ബലത്തിലാണ് അച്ഛനും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതൊരു ആസ്തിയാണ്. അതൊരു പക്ഷേ ഈ ഉടമ്പടിയിലേക്ക് വരുന്നതിന് മുമ്പ് ആ ഒരു പ്രാർത്ഥനയുടെ ചൈതന്യം ഇവിടെ നിന്ന് ലഭിച്ചു എന്നൊക്കെ പറയണത് ഒരു പക്ഷേ നമ്മുടെ യുക്തിക്ക് മുകളിൽ നിൽക്കുന്ന ദൈവാനുഭവങ്ങളാണ്. അപ്പം അങ്ങനെ ആ കുഞ്ഞുമായിട്ട് അന്നനാളത്തിൽ ഇല്ലെന്ന് പറയണു, അല്ലെങ്കിൽ കണ്ണ് പുറത്താണ്, ഒരു മാംസപിണ്ഡം പോലും പിലന്നിരുന്ന എല്ലാവരും മരിക്കുമെന്ന് പറഞ്ഞ് മാമോദീസ പോലും ഓടിപ്പോയി കൊടുത്തു. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ നിന്നൊരു കുഞ്ഞ് ഇന്നിപ്പോൾ അവസാനം പറഞ്ഞു ഇന്ന് ഈ നിമിഷം വരെ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിലൂടെ ഈ വ്യക്തിയോട് സംസാരിച്ചതിനേക്കാളുപരി ഈ സാക്ഷ്യം ഇന്നും നാളെയൊക്കെ ഭാവിയിൽ കേൾക്കാനിരിക്കുന്നവരോടെല്ലാം ദൈവം അടിയുറച്ച് പറയുന്നത്, ഞാൻ പറയുന്നത് വരെ ഒരു ജീവനും അവസാനിക്കുന്നില്ല, ഞാൻ പറയുന്നത് വരെ ഒരു ജീവനും ഉണ്ടാവുന്നില്ല. ഏറെ പ്രത്യേകിച്ച് അബോർഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ വരുന്നുണ്ട്. മാതാപിതാക്കളെടുക്കുന്ന ആ ദൈവത്തിന് വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങളാണ്. ചുറ്റുമുള്ളവർ എല്ലാം കളയാൻ പറയുമ്പോഴും ദൈവത്തെ വിശ്വസിച്ച് ദൈവം നൽകിയ ഈ കുഞ്ഞിനെ എന്താണ് സ്വീകരിക്കുക. അപ്പോൾ ആ ഒരു നിലപാടിനെയും ദൈവം ആശീർവദിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സാക്ഷ്യങ്ങളെ കാണുന്നത്. മാതാവ് ഇങ്ങനെ സ്വപ്നത്തിലൂടെയൊക്കെ ഇങ്ങനെ ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് പോലും പറഞ്ഞു കൊടുക്കാനായിട്ട് തുടങ്ങുമ്പം എത്ര വലിയ ശക്തമായിട്ടൊരു മധ്യസ്ഥ സഹായമാണ് മാതാവിൻ്റെ എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ആ കുഞ്ഞിൻ്റെ പെരുമാറ്റത്തിലും ആ ഒരു രീതിയൊക്കെ കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൽ ഇപ്പോൾ അവസാനം കാനഡയിലെ കാര്യങ്ങളും പറയുമ്പോഴും തിരിച്ചു വരുമ്പോൾ ഈ സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഒരുക്കുന്നത് ഇതാണ് ഒരു ദൈവികമായൊരു മനസ്സെന്ന് പറയുന്നത്. അതായത് ഈ സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഒരുക്കിയ ഒരു അവസരമായിട്ട്. അപ്പോൾ ദൈവം ഇനിയും ഉടമ്പടി ജീവിതത്തിൽ ഒരുപാട് പേരെ പ്രചോദിപ്പിക്കാൻ ഈ കുഞ്ഞും ഒപ്പം ഇവരുടെ മുൻപോട്ടുള്ള ജീവിതവും ഒരു അനുഭവമായി തീരട്ടെ എന്നും ഒപ്പം പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം കുടുംബത്തിൽ അനുഭവിക്കാൻ ദൈവം ഇടവരുത്തട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈ കുഞ്ഞിനെ പ്രതിയും ഈ സാക്ഷ്യത്തെ പ്രതിയും ദൈവത്തിന് നന്ദി പറയാം.